I P എല്ലിൽ ഇന്നലെ ഗുജറാത്ത് ടൈറ്റാൻസിനെ ആധികാരികമായി പരാജയപ്പെടുത്തിയ ചെന്നൈ ഈ സീസണിലെ തങ്ങളുടെ തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ് നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ചെന്നൈ നേടിയത് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റിയാറ് റൺസാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്തിനാവട്ടെ എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇതോടെ അറുപത്തിമൂന്ന് റൺസിന് ചെന്നൈ വിജയിച്ചു. പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച ചെന്നൈ വിജയക്കുതിപ്പ് തുടരുകയാണ്. എം എസ് ധോണി നായക സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് പോലും ചെന്നൈ ഈ വിധത്തിൽ വിജയക്കുതിപ്പ് നടത്തുന്നതിന് പിന്നിലെ കാരണം മറ്റൊന്നാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ചെന്നൈയുടെ വിജയരഹസ്യം എന്താണെന്ന് നോക്കിയാൽ അത് ധോണി RUTURAJ-GAIKWAD കോമ്പിനേഷൻ തന്നെയാണെന്ന് പറയാം. മുൻ നായകനായ ധോണിയോട് എല്ലാവിധ ബഹുമാനങ്ങളോടും കൂടിയാണ് RUTURAJ-GAIKWAD പെരുമാറുന്നത്. ഓരോ ഓവറുകൾക്ക് ശേഷവും ഫീൽഡിൽ മാറ്റങ്ങൾ വരുത്തിയ ശേഷം ഇങ്ങനെ മതിയോ എന്ന് ധോണിയോട് ചോദിക്കുന്ന ഗെയ്ക്വാദിനെ പലതവണ കണ്ടു. തന്റെ സീനിയർ നായകനോട് ഇത്രയധികം അടുത്തിടപഴകുന്ന മറ്റൊരു നായകനും I P എല്ലിൽ ഉണ്ടാവില്ല. മാത്രമല്ല, ഇരുവരും തമ്മിലുള്ള ആശയവിനിമയം കണ്ടിരിക്കാൻ തന്നെ ഏറെ മനോഹരമാണ്. ഫീൽഡ് സെറ്റ് ചെയ്ത ശേഷം ഇങ്ങനെ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അവനെ ഇങ്ങോട്ട് നീക്കി നിർത്തൂ, അവനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്നിങ്ങനെ ധോണി നിർദ്ദേശം നൽകുന്നത് കാണാം. ഇതെല്ലാം തന്നെ അക്ഷരം പ്രതി RUTURAJ-GAIKWAD അനുസരിക്കുന്നുമുണ്ട്. ധോണിയുടെ ശിഷ്യനായി അനുസരണയോടെ വളർന്നു വരാനാണ് റുതുരാജ് ഗെയ്ക്വാദിന്റെ ശ്രമം. ഇതിൽ ഗെയ്ക്വാദ് വിജയം കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ധോണിയോടത്രയും പരിചയസമ്പത്തുള്ള മറ്റൊരു നായകനും ഇന്ന് I P എല്ലിലില്ല. ഇരുവരുടെയും കോമ്പിനേഷന്റെ ഫലം തന്നെയാണ് ചെന്നൈയുടെ ഈ വിജയക്കുതിപ്പിന് പിന്നിലെന്ന് നിസ്സംശയം പറയാം.